hemacommitteereport പുറത്തുവിട്ടതിന് ശേഷം നിരവധി കോണുകളിൽ നിന്നും പല യുവതികൾ പല രീതിയിലുള്ള ആരോപണങ്ങൾ പലരെയും ലക്ഷ്യം വെച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. അതിൽ അങ്ങനെ ആരോപണങ്ങൾ ഉണ്ടാക്കി വിടുന്നതിൽ മുഖ്യധാര മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന മീനു കുര്യൻ എന്ന് പറയുന്ന ഒരു യുവതി. അവർ മറ്റേ സീരിയൽ പോലെയാണ്, ഓരോ എപ്പിസോഡ് കണക്കാണ് ഓരോരുത്തരുടെ പേരുകളും ഓരോരുത്തരുടെ കഥകളും അനുഭവങ്ങളൊക്കെ തുറന്നു പറയുന്നത്. അതിൻ്റെ ആ ഒരു തൊലിക്കെട്ടി, അത് അപാര തൊലിക്കെട്ടിയാണെന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും അവർക്കുണ്ടായിട്ടുള്ള ഈ ഒരു അനുഭവം ഒരു സമയത്ത് അവർ ധാരാളം ആസ്വദിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്നും പിന്നെയും എന്തെങ്കിലും ചെകഞ്ഞാൽ കിട്ടും, എന്തെങ്കിലും പാരിതോഷികം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഓരോരുത്തർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പോവുകയാണ്. ഇപ്പോൾ നിലവിൽ ലേറ്റസ്റ്റ് ആയിട്ട് പലരെയും ഉന്നം വെക്കുന്നുണ്ട്. മോഹൻലാലിനെ മമ്മൂട്ടിയിലൊക്കെ കഥകൾ പോകുന്നുണ്ട്. എന്തായാലും അതിന് മുന്നോടിയായിട്ട് ഈ വമ്പൻ സ്രാവുകൾക്ക് മുന്നോടിയായിട്ട് ചില കൊച്ചു കൊച്ചു മീനുകൾ ശല്യപ്പെടുത്തിയതിനെ കുറിച്ച് ആദ്യമേ പറഞ്ഞിരുന്നു. അതിൽ ഒരു മീനിൻ്റെ കഥയാണ് ഇപ്പോൾ കേൾക്കാൻ നിങ്ങൾ പോകുന്നത്. എന്തായാലും മീനു മുനീർ എന്ന് പറയുന്ന, മീനു കുര്യൻ എന്ന് പറയുന്ന ഒരു യുവതി ഇപ്പോൾ പറയുന്ന ആ ഒരു അവരുടെ തുറന്നു പറച്ചിലൊന്ന് കേട്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. എന്തൊക്കെയായാലും ഇതിനൊന്നും വാസ്തവമായിട്ടുള്ള ഒരു കാര്യമേ അല്ല, ഇതൊക്കെ പൊള്ളയായിട്ടുള്ള സത്യങ്ങളാണ്. ഇതിനൊക്കെ എന്താണ് ഒരു മറുപടിയായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുകേഷ് ഹൈക്കോടതിയെ സമർപ്പിച്ചതാണ്. മുകേഷുമായിട്ടുള്ള ബന്ധങ്ങളെ തുറന്നു കാട്ടുന്ന തലത്തിലുള്ള കാര്യങ്ങൾ അവിടെ വെളിപ്പെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെ ആ ഗണത്തിൽ തന്നെ നമുക്ക് ഈ കാര്യങ്ങളെയും കാണാം. എന്തായാലും ഇവർ സിനിമാ മേഖലയിലെ മറ്റൊരു വ്യക്തിത്വത്തിനെയും കുറിച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ പറയുന്നത്. അവരുടെ ആ ഒരു ശൈലിയിൽ ആ ഒരു വീഡിയോ കണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഈ ഒരു വീഡിയോ കണ്ടിട്ട് മീനു മുനീറിനെ കുറിച്ച് നമ്മൾ ഒരുപാട് നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്, അതെല്ലാം നിങ്ങൾ കാണുക. അതിന് കൂടെ തന്നെ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്, നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് എന്താണ്, ഇവരുടെ തൊഴിലാണോ ഇത്, അല്ലെങ്കിൽ ഇവരെന്തിനാണ് ഇങ്ങനെ ഈ ഒരു മേഖലയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള ഒരു അഭിപ്രായം നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം.
പ്രൊഡക്ഷൻ കൺട്രോളർമാരും നമ്മളെ മിസ്യൂസ് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ നോബിൾ അയാളെന്നെ ശരിക്കും എന്നെ അറ്റാക്ക് ചെയ്തു. ഞാൻ ഭയങ്കര സ്ട്രഗിൾ ചെയ്തു അതിന് രക്ഷപ്പെടാൻ. കാർ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വലത്തേക്ക് വേണ്ടി ഓടിക്കുക, ഇടത്തേക്ക് വേണ്ടി ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ അയാളുടെ ചെസ്റ്റിലോട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് അറിയാം ഗിയർ ബോക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇവിടെയൊക്കെ കൊണ്ട് വേദന എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ കിസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വണ്ടിയിൽ നിന്ന് ചാടുവേ, ഞാൻ പെട്ടെന്ന് തുറന്നു നോക്കും, അത് ഡോറ് തുറന്നു ഞാൻ ചാടും, വിട് വിട് വിട്. ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് എനിക്ക് അയാളിൽ നിന്ന് ഇതായത്. എന്നിട്ട് ഞാൻ ഇറങ്ങിയപ്പോൾ അതിൽ വിജനമായ റോഡും കാട്, രണ്ട് കാടിൻ്റെ നടുക്കൊരു ടാറിട്ട റോഡ്, വന്യമൃഗങ്ങളൊക്കെ വരാൻ ചാൻസ്. അതുകൊണ്ട് ഞാൻ പിന്നെ വണ്ടിയെ തന്നെ ഇങ്ങനെ പിടിച്ച് ഞാൻ വണ്ടി തിരിക്കുക, വണ്ടി തിരിക്കുക, അല്ലെങ്കിൽ വലിയ പ്രശ്നമാവും നോബിളെ, എന്നെ കൊണ്ടുവിടാൻ, എന്നെ കയറ്റിയത് അവിടെ തന്നെ കൊണ്ടുവിടാൻ പറഞ്ഞപ്പോൾ പുള്ളിയും കൂളായി തിരിച്ചെന്നെ കൊണ്ടുവിട്ടു.